കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
തെരുവുനായ നിയന്ത്രണം കൂടുതൽ ഫലപ്രദമായി നടപ്പാക്കാൻ ആനിമൽ ബർത്ത് കൺട്രോൾ കേന്ദ്ര നിയമത്തിൽ കൂടുതൽ ഇളവും എ ബി സി സെന്റർ സ്ഥാപിക്കുന്നതിന് ജനങ്ങളുടെ പിന്തുണയും വേണമെന്ന് മന്ത്രി എം ബി രാജേഷ്. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വന്ധ്യംകരണ സംവിധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇളവുകൾ വേണമെന്ന് സംസ്ഥാനം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇളവുകൾ നൽകുന്നതിന് പകരം നിയമം കൂടുതൽ കർശനമാക്കുകയാണ് ചെയ്തത്. എവിടെയെങ്കിലും എ ബി സി കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ജനം എതിർപ്പുമായി രംഗത്ത് വരികയാണ്. തെരുവ് നായകളെ നിയന്ത്രിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെടുമ്പോൾ തന്നെ തങ്ങളുടെ പ്രദേശത്ത് എ ബി സി കേന്ദ്രം വേണ്ടെന്ന നിലപാടാണ് ജനം പുലർത്തുന്നത്. എല്ലാവർക്കും തെരുവ് നായകളുടെ നിയന്ത്രണം ആവശ്യമാണ്. എന്നാൽ ഇതിനനുകൂലമായ നിലപാടുകൾ എടുക്കാൻ തയ്യാറാകുന്നുമില്ല. ഈ മാനസികാവസ്ഥ മാറണം. തെരുവ് നായകളുടെ എണ്ണമെടുക്കുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. നിലവിലെ സൗകര്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി തെരുവ് നായകളുടെ വന്ധ്യംകരണം നടത്തി നിയന്ത്രണം നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ചെയ്യാൻ പറ്റുന്ന കാര്യം തെരുവ് നായ്ക്കളുടെ വന്ധ്യംകരണം മാത്രമാണ്. എ ബി സി ചട്ടങ്ങളനുസരിച്ച് കേന്ദ്ര സർക്കാരിനോട് എ ബി സി ചട്ടങ്ങളിൽ ഇളവ് വരുത്തണം എന്ന് നമ്മൾ പല തവണയായി ആവശ്യപ്പെട്ടതാണ്. ഇളവ് വരുത്തിയില്ല എന്ന് മാത്രമല്ലാതെ കൂടുതൽ കർക്കശമാക്കുകയാണ് ചെയ്തത്. വന്ധ്യംകരണം തന്നെ അപ്രായോഗികമാക്കുന്ന തരത്തിലുള്ള വ്യവസ്ഥകളാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എ ബി സി ചട്ടങ്ങളാണ് ഇന്ന് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത്. അത് ഇളവ് വരുത്തിയേ പറ്റൂ. എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ വേഗത്തിൽ വന്ധ്യംകരണം, ഇപ്പോൾ വന്ധ്യംകരണം നടക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു തടസ്സം ഇത്തരം എ ബി സി കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനെതിരായിട്ടുള്ള പ്രാദേശികമായിട്ട് ജനങ്ങൾ ഉയർത്തുന്ന എതിർപ്പാണ്. പട്ടിയെ എല്ലാവർക്കും നിയന്ത്രിക്കണം. അതിനുള്ള മാർഗം എന്താ? നിയമപ്രകാരം എ ബി സി കേന്ദ്രം ആരംഭിക്കുക. അത് പക്ഷേ എവിടെയും പറ്റില്ല. ഈ നിലപാടാണ് ഉണ്ടാവുന്നത്. എവിടെയെങ്കിലും കൊണ്ടുപോയി സ്ഥാപിക്കാൻ തുടങ്ങി ഇവിടെ പറ്റില്ല എന്നതാണ്. കേന്ദ്രം വേണം, പക്ഷേ ഇവിടെ പറ്റില്ല. എല്ലാവരും എല്ലാ സ്ഥലത്തും ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ആ എതിർപ്പുകളെയൊക്കെ നേരിട്ട് നമ്മൾ ആരംഭിച്ചതാണ് ഇത്രയും സ്ഥാപനങ്ങൾ ഇപ്പോൾ കേരളത്തിൽ.
News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.